മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച കാലത്തെ അനുഭവങ്ങൾ പങ്കുവെച്ച് അദ്ദേഹത്തെ പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുകയാണ് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെകെ രാഗേഷ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കാലം ജീവിതത്തിലെ ഏറ്റവും അനുഭവസമ്പന്നമായ കാലഘട്ടമായിരുന്നുവെന്ന് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പാഠപുസ്തകമാണെന്നും സാധാരണക്കാരുടെ കണ്ണീരൊപ്പിയ ഒരു ഭരണാധികാരിയാണ് അദ്ദേഹമെന്നും കെകെ രാഗേഷ് തുറന്നു പറയുകയാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ കെകെ രാഗേഷ് പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞു. കെകെ രാഗേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. സിപിഎം ഓഫീസിലെ ഔദ്യോഗിക ചുമതല വെടിഞ്ഞ് കണ്ണൂരിലേക്ക് വരുന്ന സമയം സഹപ്രവർത്തകർ പങ്കുവച്ച ചില അഭിപ്രായങ്ങൾ ചിലർ ദുഷ്ലാക്കോടെ വിവാദമാക്കിയല്ലോ. ഹാസ്യമായൊരു പ്രതികരണം ആ വിഷയത്തിൽ നേരത്തെ നടത്തിയിരുന്നു. പക്ഷെ 4 വർഷത്തെ ആ ഓഫീസിലെ പ്രവർത്തനത്തെപ്പറ്റി കുറച്ചധികം തന്നെ പറയാനുണ്ട്. നേരവും കാലവും ഒന്നും നോക്കാതെ ഊണും ഉറക്കവുമില്ലാതെ എല്ലാം കളഞ്ഞൊരു നാടിന്റെ ഹൃദയം സ്പന്ദിക്കുന്ന ആ ഓഫീസിൽ ജോലി ചെയ്ത കാലയളവ് എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും സഫലമായ ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്. 1970 ഒക്ടോബറിൽ പിണറായി വിജയൻ നിയമസഭാംഗമായി തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഞാൻ ജനിച്ചിട്ടില്ല. കൂത്തുപറമ്പ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് MLA ആയ വിജയേട്ടൻ അന്ന് 26 വയസ്സായിരുന്നു. തുടർന്ന് 1977-ലും 1991-ലും 1996-ലും 2016-ലും MLA ആയി. 1996-ൽ EK Nayanar മന്ത്രിസഭയിൽ വിശ്വശക്തി സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു. ജീവിതപാതയിലുടനീളം എണ്ണമറ്റ പോരാട്ടങ്ങളാണ് നടത്തിയതും. ത്യാഗപൂർണമാണ് യഥാർത്ഥത്തിൽ ആ ജീവിതവും. സഹജീവികൾക്ക് വേണ്ടി സ്വയം കത്തിയെരിയുന്ന സൂര്യനായിരുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ അദ്ദേഹത്തിന് പ്രൈവറ്റ് സെക്രട്ടറിയായി കുറച്ചു കാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും അനുഭവസമ്പന്നമായ ഒരു കാലഘട്ടം തന്നെയാണ്. ഞാനത് കൂടുതലും കാണുന്നതും അങ്ങനെയാണ്. ഓഫീസ് പ്രവർത്തനത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ എന്നോട് അദ്ദേഹം നിർദ്ദേശിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തുന്നതെങ്കിലും മുഖ്യമന്ത്രി എന്നത് പാർട്ടി പ്രവർത്തകരുടെയും പാർട്ടി അനുഭാവികളുടെയും മാത്രമല്ല, നേരെ മറിച്ച് എല്ലാവരുടേതുമാണ്. അത് മനസ്സിൽ വെച്ച് വേണം കാര്യങ്ങളെല്ലാം ചെയ്യുവാനായി. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എനിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നു, അദ്ദേഹം തന്റെ പോസ്റ്റിലൂടെ പറഞ്ഞു. അതേസമയം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, നൂറുകണക്കിന് നിവേദനങ്ങളാണ് ഓരോ ദിവസം ഓൺലൈൻ വഴിയും അല്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വരുന്നത്. ഞങ്ങൾ ആരും ഓരോ നിവേദനവും വായിച്ചു നോക്കാറില്ല. പക്ഷെ മുഖ്യമന്ത്രി അങ്ങനെ ആയിരുന്നില്ല. തനിക്ക് ലഭിക്കുന്ന നിവേദനങ്ങൾ ഒറ്റ വരി പോലും വിട്ടുപോകാതെ അദ്ദേഹം വായിക്കും. അതിലെന്ത് നടപടി എടുക്കണമെന്ന് വിശദമായി കുറിപ്പെഴുതി ഞങ്ങൾക്ക് തരികയും ചെയ്യും. തന്നോട് സംസാരിക്കാൻ എത്തുന്ന ഓരോ ആളുകളുടെയും വാക്കുകൾ സസൂക്ഷ്മം കേൾക്കുകയും അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് കുറിപ്പെഴുതി നടപടിയെടുക്കാൻ ഞങ്ങളെ ഏൽപ്പിക്കുകയും മുഖ്യമന്ത്രി ചെയ്യുമായിരുന്നു. എന്നെ സംബന്ധിച്ച് നോക്കിയാൽ ഇതെല്ലാം ആദ്യകാലങ്ങളിൽ ഒരു അത്ഭുതമായിരുന്നു. വികസന കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഒരു പ്രൊഫഷണൽ എങ്ങനെയാണ് കാര്യങ്ങൾ പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതിന്റെ ഏറ്റവും വലിയ മാതൃകയായിട്ടാണ് ഞാനിവിടെ കണ്ടതെന്നും പറയാം. എന്നിങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് അദ്ദേഹം തന്റെ പോസ്റ്റിൽ വിവരിക്കുന്നത്.